വേനൽ കടുത്തതോടെ ശാസ്താംകോട്ട ശുദ്ധജല തടാകം വരളുന്നു. മുതുപിലാക്കാട് ബണ്ട് ഭാഗത്ത് ഒന്നര കിലോമീറ്ററോളം തടാകം കരയായി മാറി. ബണ്ട് റോഡിനോട് ചേർന്നുള്ള ഭാഗവും വറ്റി. ഈ ഭാഗങ്ങൾ വിണ്ടുകീറി. വേനലിൽ ഗുരുതരമായ സാഹചര്യമാണ് ശുദ്ധജല തടാകം നേരിടുന്നത്.
രാജഗിരി കുതിരമുനമ്പ് ഭാഗത്ത് ഒന്നര കിലോമീറ്ററോളം തടാകം വറ്റി വരണ്ടിട്ടുണ്ട്. അവിടെ പുല്ലും പോളയും വളർന്ന് കര പോലെയായി. തീരങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് തടാകം ഉൾവലിയുന്നത്. അമ്പലക്കടവിലും വെള്ളം വറ്റിത്തുടങ്ങി. രണ്ടായിരത്തി പതിനാറിലുണ്ടായ അതേ സ്ഥിതിയാണ് തടാകം നിലവിൽ നേരിടുന്നത്. അന്ന് തടാക ജലനിരപ്പ് സമുദ്രനിരപ്പിൽ നിന്ന് മൈനസ് നൂറ്റി ഇരുപതായി കുറഞ്ഞിരുന്നു. ദിനംപ്രതി രണ്ട് സെന്റിമീറ്ററോളം ജലനിരപ്പ് താഴ്ന്നിരുന്നു. നിലവിൽ ദിനംപ്രതി ഒരു സെന്റിമീറ്ററിലധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായാണ് കണക്ക്. ഇത്തവണ വേനൽ മഴ കിട്ടാതിരുന്നത് ജലനിരപ്പ് വേഗത്തിൽ കുറയാൻ കാരണമായി. തടാകം വലിയ തോതിൽ വറ്റുന്ന സാഹചര്യത്തിൽ അമിത ജലചൂഷണം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ ആവശ്യപ്പെട്ടു.
ദിവസവും അഞ്ച് കോടി ലിറ്റർ ജലമാണ് ഇവിടെ നിന്നും കുടിവെള്ളത്തിനായി പമ്പ് ചെയ്യുന്നത്. എന്നാലിപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ തടാകം ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് വലിഞ്ഞ് അതിൻ്റെ ജലവിതാനം കുറഞ്ഞ് തടാകത്തിൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന മൺ മൺതിട്ടകളും ചെളി ചെളിയുമൊക്കെ വിണ്ട് കീറിയ ഒരവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ മാർച്ച് ഏപ്രിൽ കഴിഞ്ഞപ്പോഴുണ്ടാകുന്ന ഈ വലിയ കൊടും വേനലിൽ ഇത്രത്തോളം കായൽ ഉൾവലിഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ഉള്ളിലേക്ക് ഈ തടാകത്തിൻ്റെ ജലവിതാനം കുറയും. അതുപോലെ തന്നെ പമ്പിങ് അസാധ്യമാകും. അപ്പോൾ വാട്ടർ അതോറിറ്റി ഇതിൻ്റെ പമ്പിങ് കുറയ്ക്കുക എന്നുള്ളതാണ്.
നിലവിലെ നില തുടർന്നാൽ മേയിൽ ജലവിതരണം പ്രതിസന്ധിയിലാകും. ബദൽ പദ്ധതികളും എങ്ങും എത്തിയില്ല. തടാകത്തിൽ നിന്നുള്ള പമ്പിംഗ് വർദ്ധിക്കുകയാണ്. നാൽപ്പത്തി എട്ട് ദശലക്ഷം ലിറ്റർ കുടിവെള്ളമാണ് ശാസ്താംകോട്ടയിൽ നിന്ന് ദിനം പ്രതി വിതരണം ചെയ്യുന്നത്. News bureau, Sasthamkotta.